എല്ലാ ഭാഗത്തോട്ട് കാറ്റും വെളിച്ചവും നല്ല രീതിയിൽ കയറി വരുന്ന ഒരു നല്ലൊരു ലിവിങ് സ്പേസ്.
അത് ഭയങ്കര ഓപ്പൺ മൈൻഡഡ് ആൾക്കാരായതുകൊണ്ടാണ്. ഉണർന്നിരിക്കുന്ന നേരത്ത് നമുക്ക് റിലാക്സ് ചെയ്ത് ഇരിക്കാൻ പറ്റുന്ന കുറേ സ്പേസസ് വേണം. ഇപ്പോൾ ഉറങ്ങാൻ കുറച്ച് സ്ഥലം മതിയല്ലോ, ഒരാൾക്ക് കിടക്കാത്ര സ്പേസ് മതി.
അതെ അതെ. രണ്ടുപേരും കൂടെ ഒന്നിച്ചാണോ കുക്കിംഗ് ഒക്കെ?
അതെ, തീർച്ചയായിട്ടും.
ആണോ?
പിന്നെ അത് നല്ലോണം കുക്ക് ചെയ്യും, നല്ല, പിന്നെ പ്രത്യേകിച്ച് നോൺ വെജ്.
ആണോ? നല്ല സങ്കല്പങ്ങളുള്ള ഭാര്യയും ഭർത്താക്കന്മാരും കേട്ടോ ഇവര്.
പിന്നെ നമുക്ക് അടുക്കളയിലാണെങ്കിലും നമുക്ക് ഇങ്ങോട്ട് നീങ്ങി ഒരു കുറച്ച് ഒന്ന് മാറിയിരുന്ന് ഒന്ന് റെസ്റ്റ് എടുക്കണമെങ്കിൽ, കുറച്ച് നേരം പണിയെടുത്ത് കഴിയുമ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കണമെങ്കിൽ ഇവിടെ വന്നാൽ നല്ല സുഖമായിട്ട് ഇരുന്ന്, അതെ, ഇവിടെ കിട ഫുൾ ടൈം റെസ്റ്റ്.
ഞാൻ വല്ല ആയിരിക്കണം ഈ വീട്ടിൽ ഫുൾ ടൈം റെസ്റ്റ് ആയിരിക്കും. നല്ല കാറ്റുണ്ട് ഇപ്പോഴും,
നമുക്കിത് തുറന്നിട്ട് കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ഗ്ലാസ് അല്ലേ, എല്ലാം തുറന്നിട്ട് എല്ലാ വശത്തേക്കൂടെയും നമുക്ക് കാറ്റ് കിട്ടും.
കാറ്റ് കിട്ടും.
അതെ.
ശരി, എനിക്കത് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എല്ലാ ഭാഗത്തു നിന്നും കാറ്റ് വരുന്നുണ്ട്. അതൊരു ഭാഗം പോലും ഒഴിവാക്കിയിട്ടില്ല. മിറർ കാണുന്നില്ലേ?
ഈ മിറർ ഇത് ഇവിടം കൊണ്ട്
ഈ മിററിന് എന്താ ചേച്ചി?
ആ മിററിനൊരു പ്രത്യേകത ഉണ്ട്.
തീരെയല്ല,
ആക്ച്വലി ഇത് നമുക്കിത് തുറന്നു കഴിഞ്ഞാൽ ഇത് അപ്പുറത്തേക്ക് ശരിക്ക് ഇത് കിച്ചണിൽ നിന്ന് കയറി വരുമ്പോൾ അവിടെ കിച്ചണിൽ നിന്നൊരു സ്റ്റെയർ കൊടുത്തിട്ട് എല്ലാ കൺവെൻഷണൽ തോട്ട്സിനെയും മുറിച്ച് ബ്രേക്ക് ചെയ്തുകൊണ്ട് ആരും പോകാത്ത വഴികളിൽ കൂടെ നമ്മൾ പോകും.
ഈ ബ്രേക്ക് ചെയ്ത് അല്ലേ, ആരും പോകാത്ത വഴിയിലൂടെ സഞ്ചരിച്ചിട്ടുള്ള ഒരു വീടാണ്. come on everybody പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സച്ചിൻ, നമ്മളവിടെ
സ്വാഗതം. പിഞ്ചു. നമ്മൾ തിരുവനന്തപുരം പുല്ലാനിവിള എന്ന് പറയുന്ന സ്ഥലത്താണ്. കാണുന്ന പോലെ തന്നെ ഒരു അടിപൊളി വീടിന്റെ മുന്നിലാണ്. ഈ വീടിന് വേറൊരു സ്പെഷ്യാലിറ്റി കൂടി ഉണ്ട്. എന്താണ്?
അതായത് ഈ വീട്ടിലെ ദമ്പതികൾ ആർട്ടിസ്റ്റുകളാണ്.
അതെ,
4 പേരാണ് ഈ വീട്ടിലുള്ളത്. 2 ആൺമക്കളും ദമ്പതികളും അടങ്ങിയൊരു വീടാണ്. ആർട്ടിസ്റ്റുകളായ ദമ്പതികൾ, അത് അവർ തന്നെ ഡിസൈൻ ചെയ്ത് പണിതിരിക്കുന്ന ഒരു അടിപൊളി വീടാണ്. ഒരു A frame house ആണല്ലേ.
ആർട്ടിസ്റ്റ് ദമ്പതികളുടെ ആർട്ടിസ്റ്റ് വീട്. എങ്ങനെയുണ്ട് ക്യാപ്ഷൻ?
അടിപൊളി, നന്നായി, അടിപൊളി. അത് 4 നിലകളായിട്ടാണ് ഈ വീടുള്ളത്. കാണുമ്പോൾ ഇതെങ്ങനെയാണ് ഈ 4 നിലകൾ ഈ വീട്ടിൽ ഉൾക്കൊള്ളിച്ചെന്ന് തോന്നും. പക്ഷേ ഇത് കാണുന്ന പോലെയല്ല, കുറച്ചുകൂടെ വല്ല ഹൈറ്റിൽ പണിതിരിക്കുന്ന വീടാണ്. 2 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത് അല്ലേ.
അടിപൊളി വീടാണ്. എന്തായാലും നമുക്കിത് കാണാം. അപ്പൊ നമ്മള് ദമ്പതികളുടെ പേര് പറഞ്ഞില്ല.
യെസ്, മഞ്ജുള സുരേഷ് ഇവരാണ് ഈ വീട്ടിലെ ദമ്പതികൾ.
അതെ,
അപ്പോൾ നമുക്ക് അവരെ പരിചയപ്പെടാം, പിന്നെ വീടിൻ്റെ കാഴ്ചകളിലേക്ക് കിടക്കാം. come on everybody, ബാ.
ഈ വീട്ടിൽ ഒത്തിരി കൗതുക കാഴ്ചകളുണ്ട് കേട്ടോ. അതെല്ലാം കൂടെയുള്ള ഒരു കിടിലൻ എപ്പിസോഡാണ് ഇന്ന്.
അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് മെല്ലെ നടന്ന് അടുക്കുകയാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് വീട്ടുകാരുടെ അടുത്തോട്ട് നമുക്ക് പോകണം. വീട്ടുകാരുടെ ഒരു മൂലയ്ക്കൊരു ഷെഡ്, ഇതെന്താ പോർച്ചാണോ എന്ന് അറിയത്തില്ല, നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. ഹലോ, നമസ്കാരം, നമ്മുടെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇത് സുരേഷ് ഏട്ടൻ, മഞ്ജുള ചേച്ചി, നമസ്കാരം, നമ്മുടെ എപ്പിസോഡിലേക്ക് സ്വാഗതം.
നമസ്കാരം, നമസ്കാരം.
ഇവർ വിളിച്ചിട്ടാണ് നമ്മളോട് എത്തിയിട്ടുള്ളത്, തിരുവനന്തപുരം അല്ലേ, ഇന്ന് പുല്ലാനിവിള.
അതെ, പുല്ലാനിവിള. ആ
ഇവർ രണ്ടുപേരും ആർട്ടിസ്റ്റുകളാണ്. ശരിക്കും പ്രൊഫഷൻ എന്താണ്?
ആനിമേഷനാണ്.
ആനിമേഷൻ.
ആനിമേഷൻ, രണ്ടുപേരും ആനിമേഷൻ.
വർഷങ്ങളായിട്ട് രണ്ടുപേരും ഒരേ ഫീൽഡ്.
അതെ അതെ അതെ. ഞങ്ങൾ ഒന്നിച്ച് അതെ, ഒന്നിച്ച് പഠിച്ചതാണ്, ആനിമേഷൻ ഒന്നിച്ച് പഠിച്ചതാണ് ഹൈദരാബാദ് ഒരു പിന്നെ ഒന്നിച്ച് ഞങ്ങൾ ടൂൺസ് എന്ന് പറയുന്ന കമ്പനിയിൽ ജോയിൻ ചെയ്തു.
ഒന്നിച്ച്. ആ ആ
ഇപ്പം ഞാനിപ്പോഴും ടൂൺസിൽ തന്നെ ഉണ്ട്. ഹസ്ബൻഡ് ഇടയ്ക്ക് ടൂൺസിൽ നിന്നൊന്ന് ഇറങ്ങി ഇപ്പം ഫ്രീലാൻസ് ആയിട്ട് ചെയ്യുന്നു. പിന്നെ പലതരം ആർട്ട് ഉണ്ട്, മീൻസ് പെയിൻറ്റിങ്സ് ചെയ്യുന്നുണ്ട്, ഇൻസ്റ്റലേഷൻ വർക്ക്സ് ഉണ്ട്.
ആ ആ ആ ആഹാ,
അങ്ങനെ അതിനിപ്പോൾ കയറുമ്പോൾ കാണാം വീട്ടിൽ കംപ്ലീറ്റ് നമ്മൾ പെയിൻറ്റിങ്.
ലിസ്റ്റ് ഇങ്ങനെ നീളുകയാണ്, ലിസ്റ്റ് ഇങ്ങനെ നീളുകയാണ്. അപ്പം ഈ ട്യൂൺസിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നിങ്ങൾ ഒരുമിച്ച് പഠിച്ചാന്നൊക്കെ പറഞ്ഞു.
അതെ അതെ അതെ. ആ,
ഇതിപ്പോ ആരാരെ ട്യൂൺ ചെയ്ത് കിട്ടിയതാണ്, എങ്ങനെയാണ്?
അത് സംഭവിച്ചതാണ്.
അച്ഛാ, ഇവരുണ്ടല്ലോ 1998 കേരളത്തിൽ ആനിമേഷൻ വരുന്നതിന് മുമ്പ് ആനിമേഷൻ പഠിച്ച ആളുകളാ.
ആ, അപ്പൊ നിങ്ങൾ എവിടെ പോയി പഠിച്ചു?
ഹൈദരാബാദ്
ഹൈദരാബാദ് പോയി പഠിച്ചു.
ഹൈദരാബാദ് ഹാർട്ട് ആനിമേഷൻ എന്ന് പറഞ്ഞിട്ടൊരു
ആഹാ
നാഗാർജുൻ
അക്കാഡമി ആയിരുന്നു.
ആഹാ, ഓക്കെ ഓക്കെ.
നാഗേശ്വര റാവുവിൻ്റെ
അപ്പം
ആ, ഇവരുടെ സ്വദേശം ശരിക്കും ഇവിടെ അല്ല അല്ലേ?
സ്ഥാപനമായിരുന്നു.
രണ്ടുപേരും
കണ്ണൂർ കണ്ണൂർ
കണ്ണൂർ, ഞാൻ ആലുവ, എറണാകുളത്ത് ആലുവ.
കണ്ണൂര്, എറണാകുളം, ആലുവയാണ്. ഇപ്പൊ തിരുവനന്തപുരത്ത് ഇവിടെ സ്ഥലം മേടിച്ച് ഇവിടെ സെറ്റിൽ ചെയ്തു.
അതെ, ഇവിടെ സെറ്റിൽ ചെയ്ത്. ഇവിടെ ജോലിയായിട്ട് അങ്ങനെ വന്നതുകൊണ്ട് ഇവിടെ പിന്നെ ഇവിടെ കൊള്ളാം, തിരുവനന്തപുരം കൊള്ളാം, എന്തായാലും ജോലി ഇവിടെയാണ്. അപ്പോൾ ഇവിടെ അങ്ങ് സെറ്റിൽ ചെയ്യാമെന്ന് തീരുമാനിച്ചു.
ആ, അടിപൊളി. ഇതിപ്പോ എത്ര നാളായി ഈ വീട് പണിതിട്ട്?
അങ്ങനെ ഈ വീട് 2 വർഷം എടുത്തു പണിത് തീർക്കാൻ.
2 വർഷമായി.
ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ ഫെബ്രുവരി മാസമാണ് ഇവിടെ ഹൗസ് വാമിങ് നടത്തി താമസം ആക്കിയത്.
ആഹാ, എത്ര സ്ക്വയർ ഫീറ്റ് വീടാണ്? വാ, നമുക്കിങ്ങനെ ഇറങ്ങി ഇങ്ങോട്ട് നടക്കാം. എത്ര സ്ക്വയർ ഫീറ്റ് ആണ് ഈ വീട് വരുന്നത്? എത്ര ബെഡ്റൂമുകളുണ്ട്?
ഇത് 2400 2400 സ്ക്വയർ ഫീറ്റ്,
ആ, 2400 സ്ക്വയർ ഫീറ്റ് വീടാണ്. 2 ബെഡ്റൂമാണുള്ളത് അല്ലേ?
2 ബെഡ്റൂം.
ഇങ്ങനെ ഒരു ആദ്യം സ്വന്തം ഡിസൈൻ ചെയ്താന്ന് പറഞ്ഞു അല്ലേ?
2 ബെഡ്റൂം
അതെ അതെ
അപ്പം ഈ സ്വന്തം ഡിസൈൻ ചെയ്യുമ്പം നമ്മൾ ഈ ആർട്ടിസ്റ്റ് പരമായിട്ടുള്ള പ്രൊഫഷനാണ് നമ്മളെ ഇങ്ങോട്ടേക്ക് എത്തിച്ചത്.
അതെ അതെ
ആദ്യം ഒരു കണ്ടെയ്നർ ഹൗസ് ആയിരുന്നു പ്ലാൻ ചെയ്തതെന്ന് പറഞ്ഞു, പിന്നീട് അതിങ്ങനെ മാറി. അപ്പം ഇത് ശരിക്കും താമസം അല്ല, നമുക്ക് ഇത് ചലഞ്ചിങ് അല്ലായിരുന്നു ഒരു A frame house പണി എടുക്കാന്ന് പറയുന്നത്?
അതെ അതെ തീർച്ചയായും.
ആ വീട്ടിലേക്ക് എത്താനുള്ളൊരു വഴി എങ്ങനെയായിരുന്നു?
ഗസ്റ്റ് ഹൗസ് പോലെ ചെയ്യാമെന്ന് വിചാരിച്ച് തുടങ്ങിയതാണ് പണി.
ആ
പിന്നീട് അത് എക്സ്പാൻഡ് ചെയ്ത് ഇത്രയും വലിയ രീതിയിലോട്ട് മാറി.
ആ
എക്സ്പാൻഡ് ചെയ്ത് ചെയ്ത് ഈ രീതിക്ക്.
ഈ രീതിയിൽ.
ആക്ച്വലി താഴെ പില്ലറിൽ നിൽക്കുന്നൊരു എ ഫ്രെയിം ഹൗസാണ് ആദ്യം മനസ്സിലുണ്ടായിരുന്നത്. പിന്നെ അത് പതുക്കെ പതുക്കെ താഴേക്കും കൂടി. അത് എന്തായിരുന്നു റീസൺ എന്തോ പറഞ്ഞല്ലോ, ഇത് പണിക്കാരൻ പറഞ്ഞപ്പോൾ അതൊരു ഇൻസ്പിറേഷൻ.
അതെ അതെ. അവിടെ ആ ഒരു പാവപ്പെട്ട ഒരാൾ പറഞ്ഞ, ബംഗാളി പറഞ്ഞ അയാൾ 3 സ്പേസ് ഉണ്ടെങ്കിൽ ഒരു 6 ഫാമിലി താമസിക്കുന്നു പറഞ്ഞു.
പണിക്ക് വന്നൊരു പറഞ്ഞു,
അപ്പം അത് നമുക്കിവിടെ കൊണ്ടു.
ആദ്യം
അത് കൊണ്ടു. അപ്പൊ താഴെ കൂടി റൂമാക്കാന്ന് വിചാരിച്ചു.
ഓക്കെ, അപ്പൊ നമുക്ക് വീടിന്റെ കാഴ്ചകളാണ്.
അതെ അതെ
ഇപ്പൊ തന്നെ മുറ്റം അത്യാവശ്യം ഒരു വലിയൊരു മുറ്റമാണ് അല്ലേ?
അതെ അതെ അതെ.
അത്യാവശ്യം എത്ര സെന്റാണ് വരുന്ന സ്ഥലം?
സ്ഥലം ടോട്ടൽ 5 സെന്റ്.
5 സെന്റിൽ അത്യാവശ്യം കൊള്ളാവുന്നൊരു മുറ്റമുണ്ട്. പിന്നെ ഇവിടെ ഒരു ഷെഡ് പോലെ കൊടുത്തിട്ടില്ല, ഇതെന്താണ് ഉദ്ദേശം?
പാറ്റിയോ
അത് പറ്റുമോ? ഒരു നമുക്ക് അത്യാവശ്യം ഈവനിങ് ആയിട്ട് എന്തെങ്കിലും കുടിക്കാനോ ചായ.
ആ, വൈകുന്നേരങ്ങളിൽ കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ട് ആനന്ദകരമാക്കാനുള്ള പരിപാടി.
വൈകുന്നേരങ്ങൾ ആനന്ദകരമാക്കാം. അതെ
പിന്നെ ചെറിയ ചെറിയ പൂന്തോട്ടങ്ങളുടെ അംശങ്ങൾ അവിടെ ഇവിടെ കാണുന്നുണ്ട്.
അതെ അതെ. ആഹാ,
അതൊരു മാസത്തിനുള്ളിൽ കംപ്ലീറ്റ് കവറാവും.
കവറാവും.
അതെ. ഇതൊരു കംപ്ലീറ്റ് പച്ചപ്പ് നിറഞ്ഞ, ഇതിൻ്റെ മേലെയൊക്കെ കംപ്ലീറ്റ്
കംപ്ലീറ്റ് എന്നാൽ ലക്ഷ്യം അതാണ്.
ആ
കംപ്ലീറ്റ് കയറ്റി വിടുന്നുണ്ട്, ഇതുപോലെ
പച്ചപ്പായിരിക്കും.
ആ, ഓക്കെ ഓക്കെ,
അതെ അതെ.
കവർ ചെയ്ത്
റൈറ്റ്, മനോഹരമാവും.
ആ, ഇപ്പൊ തന്നെ നോക്കുകയാണെങ്കിൽ വീടിന്റെ മേളിൽ നിന്നുണ്ടോ പച്ചപ്പ് താന്നു വരുന്നത്.
ഒരു
യെസ്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് എങ്ങനെ കയറുന്നത്? ഇത് ഒരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്, പിന്നെ താഴേക്കോട്ടൊരു വഴിയുണ്ട്.
നമ്മൾ
എങ്ങനെയാ?
അല്ല, പക്ഷെ നമ്മൾ
ഇതുവഴി കയറാം, ഇതുവഴി ഫസ്റ്റ്
ഇത് വഴി കയറാം അല്ലേ? ഓക്കെ, come on everybody, വാ.
അതെ അതെ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ്, അവിടെയാണ് നമ്മുടെ മെയിൻ എൻട്രൻസ്.
ആ, റൈറ്റ്.
അപ്പൊ നമ്മള് സ്റ്റെയർ കയറിയാണ് ഈ വീട്ടിലോട്ട് ആദ്യമായിട്ട് കേറുന്നേ. താഴെ ശരിക്കും വീട് തന്നെയല്ലേ?
അതെ അതെ അതെ, താഴെ ഉണ്ട്.
പിന്നെ ഇവര് മേളിലോട്ടാണ് നമ്മളെ കയറുന്നത്.
പക്ഷെ നമുക്കത് ആദ്യം അതെ അതെ, അതാണ് അതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്.
എന്തുകൊണ്ടാണത്?
ഇവിടെ ആദ്യം കണ്ടിട്ട് നമുക്ക് താഴെ പോവാം.
താഴെ പോയാ മതിന്ന്.
അതെ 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 അതെ.
ഇവിടെ തന്നെ നല്ലൊരു കോറിഡോർ പോലെ ഇങ്ങനെ, അല്ല വരാന്ത,
ആ, വരാന്ത.
ഈവനിങ് ഒക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട്.
ബാൽക്കണി.
അതെ, ബാൽക്കണി. വൈകുന്നേരങ്ങളിൽ നമുക്ക് ഇവിടെ ഇരിക്കാം. ഇതിപ്പോൾ കിഴക്ക് ഈ സൈഡ് ആയതുകൊണ്ടേ വൈകിട്ട് നമുക്കിവിടെ ഒട്ടും ചൂടുണ്ടാവില്ല, നല്ല സുഖമായിട്ട്.
ആ ആ ശരിയാ, എന്തായിട്ട് അടിപൊളി.
ഇവിടെ ഇങ്ങനെ ഇരിക്കാം
രാവിലെ പക്ഷെ ഇവിടെ വേറൊരു തരം
രാവിലെ.
ആ, ഓരോ ഓരോ ടൈമിൽ
വൈബായിരിക്കില്ലേ?
അതെ, ഓരോ സമയത്ത് നമുക്ക് മാറി മാറി ഇരിക്കാനായിട്ട് അത്രയും സ്പേസുകളുണ്ട് ഓരോ സമയത്തിൻ്റെ
മാറിക്കൊണ്ടേയിരിക്കും, ഓരോ ലൈറ്റിങ് മാറിക്കൊണ്ടേയിരിക്കും.
അതെ അതെ.
ഇതനുസരിച്ചിട്ട്.
അപ്പൊ ഈ വീട്ടിലോട്ട് കയറി വരുമ്പോ ഇവിടെ എത്ര ചിത്രങ്ങളുണ്ടെന്നൊക്കെ ഒന്ന് എണ്ണി നോക്കിക്കോട്ടോ. നമുക്ക് അത് എണ്ണാൻ നേരെയില്ല, കാരണം അത്രയ്ക്കുണ്ട്. അതാണെങ്കിൽ എപ്പിസോഡ് ഫുൾ അങ്ങനെ പോകും. ഇത് ആരുടെ വർക്കാണ് രണ്ടുപേരില്?
ഇത് ഇദ്ദേഹമാണ്.
ചേട്ടനാണ് മെയിന്.
അതെ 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 അതെ
ഒരു പ്രത്യേകതരം ശൈലി ഉണ്ടെന്ന് തോന്നുന്നല്ലേ ചേട്ടന്?
അതെ അതെ.
ആ, എനിക്ക് തോന്നുന്നു അതൊരു വ്യത്യസ്തത ഉണ്ട് ഞാൻ പറയപ്പെടുന്നത്.
ശരിക്കും ചിത്രകല പഠിച്ചിട്ടുണ്ടോ രണ്ടുപേരും?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാൻ പഠിച്ചിട്ടുണ്ട്. അവർ
ഞാൻ അതെ അതെ അതെ.
എന്നാലും ഞാനും ചെയ്യും.
അല്ല, ഞാൻ ചെറുതിലേ മുതൽ ചിത്രങ്ങൾ വരയ്ക്കും, അതിനോടൊരു താല്പര്യമുണ്ട്. ഞാൻ പിന്നെ അനിമേഷൻ പഠിച്ചതുകൊണ്ട് അങ്ങനെ ആ ഇതിൽ പോയി. പക്ഷെ പെയിൻറ്റിങ് കുറച്ച് കാലം പഠിച്ചു. I means അതൊരു കോഴ്സായിട്ടല്ല, ഒരു പ്രൈവറ്റായിട്ട് കുറച്ച് കാലം പഠിച്ചു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പെയിൻറ്റിങ് ചെയ്യാറുണ്ട്. പക്ഷെ മെയിൻലി
അപ്പൊ രണ്ടുപേരുടെയും പെയിന്റിങ്സ് ഇവിടെ കാണാം.
ആ അതെ, നമുക്ക് കാണാം.
ഓക്കെ, ഇങ്ങനെ ഒരു കോറിഡോർ പോലുള്ള സ്ഥലത്തൂടെ കയറി വന്ന് നമ്മൾ എങ്ങോട്ടാണ് എത്തുന്നത്?
നമുക്ക് ആദ്യം നമുക്ക് ലിവിങ്
ലിവിങ്
ലിവിങ് സ്പേസ്. അതിനെത്തുന്നതിന് മുമ്പ് ദേ ഇവിടെയൊക്കെ നോക്കി, ഇവിടെയുള്ള ഫർണിച്ചറുകളൊക്കെ സ്പെഷ്യലാണ്.
സ്പേസിലേക്ക് പോകാം. അതെ
ഇത് നമ്മുടെ പഴയ ആമാടപ്പെട്ടിയൊക്കെ പോലത്തെ
അതെ അതെ, ഇതെല്ലാം സ്വന്തം ഡിസൈൻ ചെയ്തതാണ്.
ഞാൻ തന്നെ ഡിസൈൻ ചെയ്താക്കിയതാണ്.
ആണോ?
ആ, അതിവിടെ
ഇത് സ്ത്രീധനപ്പെട്ടിക്ക് വേറെ ഉള്ളതായിരിക്കും.
അതെ അതെ.
പഴയ സ്ത്രീധനപ്പെട്ടി എന്ന് പറയുന്ന പോലെ കുറേ ആന്റി കളക്ഷൻസ് ഉണ്ടല്ലേ?
ആൻറ്റി കളക്ഷൻസും ഉണ്ട്.
അതും ഈ വീട്ടിൽ നിറയെ കാണാൻ പറ്റും. ഓക്കെ, നമ്മൾ നേരെ ചെല്ലുന്നത് ഇവിടുത്തെ ലിവിങ് സ്പേസിലോട്ടാണ്. ഇത്രയും ഓപ്പൺ ആയിട്ട് എല്ലാ ഭാഗത്തോട്ട് കാറ്റും വെളിച്ചവും നല്ല രീതിയിൽ കയറി വരുന്ന ഒരു നല്ലൊരു ലിവിങ് സ്പേസ്.
അത് ഭയങ്കര ഓപ്പൺ മൈൻഡഡ് ആൾക്കാരായതുകൊണ്ടാണ്.
അടിപൊളി. അതുപോലെ തന്നെയാണ് ഞങ്ങളുടെ വീടിന്ന്.
അതെ അതെ അതെ. അതായത് ഒരു വീട് ഡിസൈൻ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് പകല് നമ്മൾ എന്താ ഉണർന്നിരിക്കുന്ന നേരത്ത് നമുക്ക് റിലാക്സ് ചെയ്ത് ഇരിക്കാൻ പറ്റുന്ന കുറേ സ്പേസസ് വേണം. ഇപ്പോൾ ഉറങ്ങാൻ കുറച്ച് സ്ഥലം മതിയല്ലോ, ഒരാൾക്ക് കിടക്കാൻ അത്ര സ്പേസ് മതി.
അതെ അതെ.
അപ്പോൾ നല്ല തുറസുള്ള നമുക്ക് കാറ്റും വെളിച്ചമൊക്കെ കയറുന്ന അങ്ങനെ നമ്മൾ കുറേ സ്പേസസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ CNC cutting ഒക്കെ ആയിട്ട് നമുക്ക് അതിലെല്ലാം നമുക്ക് വെളിച്ചവും കാറ്റും എല്ലാം.
ഓ, ആ ഏരിയ ഫുൾ അങ്ങനെ തന്നെയാണ്.
അതെ. പിന്നെ ഇപ്പോൾ ഈ ലിവിങ് സ്പേസിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് കിച്ചൺ വരെ അത്രയും കംപ്ലീറ്റ് ഒരു ഓപ്പൺ ആയിട്ട്.
കിച്ചൺ ഏരിയ കാണാൻ പറ്റും.
ഓ, ഇവിടെ കിച്ചൺ തന്നെയാണോ അതിൻ്റെ അപ്പുറത്തോട്ട്?
അതെ അതെ, ഈ സൈഡിലേക്ക് നമുക്ക് കിച്ചൺ ഏരിയ ആണ്.
ലിവിങ് സ്പേസിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ കിച്ചൺ ആണ്. അതും ഒരു ഓപ്പൺ കിച്ചൺ. വരുന്ന എല്ലാവരും ഇവിടെ പണിയെടുക്കണം അല്ലേ?
അതെ അതെ.
രണ്ട് ആമ്പിള്ളേരല്ലേ, അവർ രണ്ടും കുക്ക് ചെയ്യോ?
അവർ അത്യാവശ്യം
ഈ ഇത് കഴിക്കും. ആ, അത്യാവശ്യമൊക്കെ.
കഴിക്കുക.
ആ, ചെറിയ ആള് കഴിക്കും. ചെറിയ ആള് കുക്ക് ചെയ്യുന്നുണ്ട്.
ആ ആ കുക്ക് ചെയ്യും, ന്യൂഡിൽസ് ഉണ്ടാക്കും, അവൻ ഓംലെറ്റ് ഉണ്ടാക്കിക്കോളും, അവൻ്റെ അത്യാവശ്യത്തിനുള്ള കാര്യങ്ങൾ.
ആ, പിന്നെ വലിയ ആൾക്കാർ പിന്നെ അത്ര വലിയ നൂഡിൽസ് അതാണ്
ആണത് അടിപൊളി. അപ്പൊ ഈ വീടിനൊരു കിച്ചൺ പ്ലാൻ ചെയ്തപ്പോ ശരിക്കും ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെ ചെയ്യണമെന്ന് ഓൾറെഡി പ്ലാൻ ആയിരുന്നു.
അതെ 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 അതെ.
ആ, നമുക്ക് എവിടെ നിന്ന്
ആ, അപ്പൊ
ഇതെല്ലാം
നോക്കുമ്പോൾ നമുക്കിത് കാണണം. ആ ഇതിലൊക്കെ ആ ഇങ്ങനെ ഇല്ലില്ല,
കാണണം, ഒരാൾ ഒരിടത്ത് ഒറ്റയ്ക്കാവരുത്.
അതെ അതെ, ഒറ്റയ്ക്കാവരുത്.
ആ പാടില്ല.
എന്നിട്ട് രണ്ടുപേരും കൂടെ ഒന്നിച്ചാണോ കുക്കിംഗ് ഒക്കെ?
അതെ, തീർച്ചയായിട്ടും.
അതെ അതെ അതെ, രാവിലെ രാവിലെ.
ആണോ?
പിന്നെ അത് നല്ലോണം കുക്ക് ചെയ്യും.
ആണോ?
നല്ല, പിന്നെ പ്രത്യേകിച്ച് നോൺ വെജ്
ആ, ഞാൻ പറഞ്ഞു ഒരു ദിവസം വരാൻ വേണ്ടി പറഞ്ഞു. നിങ്ങൾ ഒരു ദിവസം വന്നാൽ.
ഒരു ദിവസം വരുന്നുണ്ട് കേട്ടോ എന്തായാലും.
ആണെങ്കിൽ അതെ. അതുകൊണ്ട് ഞാൻ നോൺ വെജൊക്കെ ഒന്നും നമ്മൾ തൊടൂല, കാരണം മോശം ഇവിടെ ഒരാളുണ്ടല്ലോ.
പുള്ളിയാണെങ്കിൽ അടിപൊളിയായിട്ട് വെക്കും.
അല്ല, നോൺ വെജ് ആകുമ്പോൾ കൂടുതൽ ചെയ്യേണ്ടി വരും. വെജിറ്റേറിയനോ ഒന്ന് ചെയ്താൽ മതി.
അടിപൊളി. നല്ല സങ്കല്പങ്ങളുള്ള ഭാര്യയും ഭർത്താക്കന്മാരും കേട്ടോ ഇവര്. പിന്നെ ഇവിടുത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ പോലെ ഇവിടെ തന്നെ ടേബിൾ ടോപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ തന്നെ ഇരുന്ന് ഫുഡ് കഴിക്കാം,
ആ, കഴിക്കാം.
അതെ അതെ, അവിടെ ഇരുന്ന് കഴിക്കാം.
അല്ലെങ്കിൽ നമ്മളിവിടെ ചെറിയൊരു ഏരിയ, ഒരു ചെറിയ ഡൈനിങ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ. പിന്നെ നമുക്ക് അടുക്കളയിലാണെങ്കിലും നമുക്ക് ഇങ്ങോട്ട് നീങ്ങി ഒരു കുറച്ച് ഒന്ന് മാറിയിരുന്ന് ഒന്ന് റെസ്റ്റ് എടുക്കണമെങ്കിൽ, കുറച്ച് നേരം പണിയെടുത്ത് കഴിയുമ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കണമെങ്കിൽ ഇവിടെ വന്നാൽ നല്ല സുഖമായിട്ട് ഇരുന്ന്.
ഞാൻ വല്ല ആയിരിക്കണം ഈ വീട്ടിൽ ഫുൾ ടൈം റെസ്റ്റ് ആയിരിക്കും.
അതെ, ഇവിടെ കിട ഫുൾ ടൈം റെസ്റ്റ്.
അപ്പൊ ഇങ്ങനെ എ ഫ്രെയിം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും ചൂട് ഭയങ്കര കൺസേൺ ആയിട്ട് പറയില്ലേ? അപ്പൊ അതിന് നിങ്ങൾ എന്തൊക്കെയാ ചെയ്തത്? ശരിക്കും ഈ ഓപ്പൺനെസ് ആയിരിക്കില്ലേ നിങ്ങൾ ചെയ്തത്?
അത് വെന്റിലേഷൻ. അതെ അതെ, വെന്റിലേഷൻ കൂടുതലായിരിക്കും.
അതെ അതെ അതെ. ആ, പിന്നെ നമുക്ക്
നല്ല കാറ്റുണ്ട് ഇപ്പോഴും,
ആ, കാറ്റ്
തുറന്നിട്ട് കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ഗ്ലാസ് അല്ലേ, എല്ലാം തുറന്നിട്ട് എല്ലാ വശത്തേക്കൂടെയും നമുക്ക് കാറ്റ്
കാറ്റ് കിട്ടും,
കാറ്റ് കിട്ടും.
കിട്ടുന്നു.
സർക്കുലേഷൻ.
ശരി, എനിക്കത് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ, ഓ
എല്ലാ ഭാഗത്തു നിന്നും കാറ്റ് വരുന്നുണ്ട്, അതൊരു ഭാഗം പോലും ഒഴിവാക്കിയിട്ടില്ല.
അതാണ്.
അതെന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു വാഷ് ബേസിൻ ഇങ്ങോട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ അല്ലേ, നമുക്ക് അത്യാവശ്യം നിന്ന് നിന്ന് പെരുമാറാനുള്ള സ്ഥലം മാത്രമേ ഇവിടെ കൊടുത്തിട്ടുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ.
അതെ അതെ, ആ അത്രേ ഉള്ളൂ.
പിന്നെ രണ്ടുപേരും നിന്നൊന്ന് ഇടി കൂടണമെങ്കിലൊക്കെ ഒരു ഇച്ചിരി സ്ഥലക്കുറവുണ്ടെന്നേ ഉള്ളൂ അല്ലേ?
അതാ ഗ്യാപ്പ് വെച്ചിരിക്കുന്നത് ഇതിന്.
അതാണ് ഗ്യാപ്പ് വെച്ചിരിക്കുന്നത്. ഒരാൾ ഇവിടുന്ന് അരിയുന്നു, ഒരാൾ അങ്ങോട്ട് കൊടുക്കുന്നു, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. പിന്നെ ചെറിയൊരു പൂജാ സ്പേസ് പോലെ ഉണ്ട്. പിന്നെ ഇവിടുന്ന് നമ്മൾ മേലോട്ടാണോ താഴോട്ടാണോ പോകുന്നത്?
മേലോട്ട് ഇവിടെ ഒരു
നമുക്ക് ആദ്യം
മേളിലോട്ട് പോവാം.
ബാത്റൂം കൊടുത്തിട്ടുണ്ട്.
മേളിൽ പോവാം.
ഇവിടെ ഒരു
ആ, ഇവിടെ ഒരു കോമൺ, ആ അതിന് നമ്മളൊരു സെപ്പറേഷൻ പോലെ നമ്മുടെ മറ്റേ CNC കട്ടിങ്ങിന്റെ ഇത് വെച്ചിട്ട് എന്നാൽ അത് ഓപ്പൺ ആണോ ചോദിച്ചാൽ ഓപ്പൺ ആണ് ആ രീതിയിൽ.
ഇവിടെ ഒരു കോമൺ ബാത്തുണ്ട്. അതെ, ഇത് ഇവിടെ ലിവിങ്, ആ അതെ, ഇവിടെ ലിവിങ് സ്പേസ് ഇങ്ങനെ ഇവിടെ ആയതുകൊണ്ട് തന്നെ ഇവിടെ ബാത്റൂം വരുന്നതൊരു, അപ്പം അതിനൊരു ചെറിയ മറ പ്ലസ് അപ്പം നമുക്കിവിടെ ആർട്ട്.
മറ. ഇത് ശരിക്കും ഒരു ആർട്ടിന്റെ ഇൻസ്റ്റലേഷൻ ഇവിടെ ചെയ്യാം.
അതെ,
പിന്നെന്ന് വെച്ചാൽ വേറൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ റൂമിനൊരു ഭംഗിയും കൂടെ എക്സ്ട്രാ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഭംഗിയും കൂടെ.
ഇനി ഇവിടെ സ്റ്റെയർ പോകണല്ലേ മേളിലോട്ട്?
അതെ അതെ,
ഇവിടെ കുറേ കുറേ ഇങ്ങനെ കോർണറുകളുണ്ട്. അതായത് ആർക്കും പെട്ടെന്ന് അങ്ങോട്ട് കാഴ്ച എത്തില്ല. കാരണം ഇവിടെ നമ്മുടെ ലിവിങ് സ്പേസിന് തൊട്ടപ്പുറത്തൊരു സ്പേസ് ഉണ്ട്, വാഷിംഗ് മെഷീനൊക്കെ വെക്കാനായിട്ടൊരു സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്.
ഓ, അതാന്ന് പറയില്ലേ അല്ലേ?
ഒരു വിധത്തിലും നമ്മൾ ഉപയോഗിക്കുന്നില്ല.
ആ,
അപ്പോൾ അത് വാഷിംഗ് മെഷീനുള്ളൊരു സ്പേസ് ആയിട്ട് അത് അവിടെ വെച്ചു. അത് ആർക്കും ഒരു ശല്യം ഉണ്ടാക്കാതെ ഒരു സൈഡിലിരുന്നോളൂ,
അടിപൊളി.
ഇത്രയും നേരം ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ട് ശരിക്കും ഞാൻ കണ്ടില്ലായിരുന്നു.
സൈഡിലിരുന്ന് പണി ചെയ്തോളൂ. കണ്ടില്ല, അത് ആർക്കും ശല്യം ഉണ്ടാക്കാതെ അവിടെ ഇരുന്ന് പണിയെടുത്തോളൂ.
ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് മുകളിലോട്ട് പോകാം അല്ലേ? ഇവിടേക്ക് ഒരു റിക്ലൈനർ പോലെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ടല്ലോ, കൊള്ളാം, നൈസ്.
അതെ അതെ, റിക്ലൈനർ.
ഇരിക്കാൻ തോന്നുന്നുണ്ടല്ലേ?
ഇരിക്കാൻ തോന്നുന്നുണ്ട്.
അതിലിരുന്നാൽ പിന്നെ എണീക്കാൻ തോന്നില്ല,
ആ, അതുകൊണ്ടാണ് ഇരിക്കാത്തത്.
ഒന്ന് എഴുന്നേറ്റ് എഴുന്നേറ്റ് ഒന്ന് ഇരുന്നെഴുന്നേറ്റ് വന്നാൽ മതി.
അതാണ് അതിൻ്റെ പ്രത്യേകത.
വേണ്ട, ഞാൻ ഇരുന്നാ പിന്നെ അങ്ങ് ഇരുന്നു പോകും.
വാ.
അപ്പൊ ഇനി നമ്മൾ മുകളിലേക്ക് പോകണം അല്ലേ?
അതെ, മേലേക്ക്.
യെസ്, Come on everybody. അവിടെ ഈ കയറുന്ന ഭാഗങ്ങളിലൊക്കെ ആ ഓരോ ഏരിയകളിലൊക്കെ ഇങ്ങനെ നമ്മളൊരു പെയിൻറ്റിങ്സ് കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കി ഈ ഫ്രെയിമിൻ്റെ ഒരു സ്ട്രക്ചർ എങ്ങനെയാണെന്ന് കാണാം അല്ലേ?
അപ്പോൾ ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം അല്ലേ?
അതെ
വീടിൻ്റെ ഏകദേശം നടുഭാഗമായിട്ട് വരും.
അതെ.
ആ, പറയൂ, എന്താണ് പ്രത്യേകതകൾ?
ഇവിടെയും ഈ നല്ല വെളിച്ചം, രണ്ട് വശവും ഗ്ലാസ് ഡോഴ്സാണ്.
വായു സഞ്ചാരം, പിന്നെ വെളിച്ചം
അപ്പോൾ നല്ല വെളിച്ചം.
ആ
അത് ഈസ്റ്റ്, ഇത് വെസ്റ്റ്. അപ്പോൾ നമുക്ക് രാവിലെ ആണെങ്കിലും അവിടെ നിന്നുള്ള വെളിച്ചം ഇവിടെ നിന്നും, പിന്നെ ഉച്ചയ്ക്കൊക്കെ ആണെങ്കിലും നമുക്കിത് തുറന്നിട്ട് കഴിഞ്ഞാൽ ഫുൾ നല്ല വായു സഞ്ചാരം കിട്ടും.
ആ കാറ്റും കിട്ടും അല്ലേ? കാറ്റും കിട്ടും. ഓക്കെ.
പിന്നെ ഇവിടെ ബാൽക്കണി ഉണ്ട്, രണ്ട് സൈഡിലും ബാൽക്കണി ഉണ്ട്.
ആ, അത് കാണണ്ട കേട്ടോ. ബാൽക്കണിയിലൊക്കെ വരെ ബീൻ ബാഗ് ഇട്ടിട്ട് അങ്ങനെ സുഖമായിട്ട് അങ്ങനെ ഇരിക്കാം.
അതെ
പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളൊക്കെ ആയിരിക്കും നിങ്ങളെ വീടിന് ഏറ്റവും മനോഹരമാക്കുന്ന സമയങ്ങൾ.
അതെ അതെ,
ഇതാണ് നമ്മുടെ ഒരു ബാൽക്കണി. ഇവിടെ നോക്കി നമ്മുടെ മുറ്റും റോഡും ഒക്കെ കാണാം. പുറത്തും പെയിന്റിങ്സ് കൊടുത്തിട്ടുണ്ടല്ലോ, രസമായിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
ശരിക്കും പറഞ്ഞാൽ രണ്ടുപേരിൽ ആരാണ് കൂടുതൽ വായിക്കുന്നത്?
മാക്സിമം വായിക്കുന്നത് ഞാനാണ്, പെയിൻറ്റിങ് ഇവിടെയാണ്.
ഒരു
എന്താ ബുക്കൊക്കെ പബ്ലിഷ് ചെയ്തിട്ടില്ലേ?
അതെ അതെ. അല്പം ചെറുകഥകൾ എഴുതുന്നൊരു ശീലമുണ്ട്. അപ്പം അത് കുറേ കഥകളായപ്പോൾ അത് കൂട്ടിയിട്ടൊരു പുസ്തകമാക്കി.
ആ പുസ്തകത്തിന്റെ പേരൊന്ന് പറഞ്ഞു കൊടുക്കാം, ആർക്കെങ്കിലും വായിക്കണമെങ്കിലോ.
ആഹാ,
പെണ്ണടയാളം.
പെണ്ണടയാളം
അതെ അതെ
ആ ഓക്കെ ഓക്കെ. അപ്പം പേര് മറക്കണ്ട കേട്ടോ, വായിക്കാൻ ആഗ്രഹമുള്ളവർക്ക് വാങ്ങിക്കാം. പിന്നെ ഇങ്ങോട്ടേക്ക് വരാം. ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും ആ വശത്താണ് നമ്മൾ കയറി വരുന്ന ഭാഗത്താണ് നമ്മുടെ വാഷ്റൂം കൊടുത്തിരിക്കുന്നത് അല്ലേ? വാഷ്റൂം.
അതെ അതെ.
പിന്നെ ഇതെന്താണ്, ഡ്രസ്സിങ് ഏരിയ ആണോ ഇതെന്താ?
ഇത് അല്ല, ഇത് ആക്ച്വലി ഒരു ഈ അപ്പുറത്തേക്ക് സ്റ്റെയർ കേസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ താഴെയുള്ള ഭാഗം നമുക്ക് യൂസ് ചെയ്യാലോ എന്ന് കരുതിയിട്ട് അവിടെ ഒരു സ്റ്റോർ പോലെ ഇങ്ങനെ ഇപ്പോൾ അവിടെ കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ആ, സ്റ്റോറേജ് ആയി കൊടുത്തിരിക്കുകയാണ്. ഓക്കെ, ആ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. യെസ്, അപ്പോൾ അവിടെയാണ് നമ്മുടെ ടോയ്ലറ്റ് വരുന്നത്.
അതെ. ഇത് ഇവിടെ ഇങ്ങനെ ഒരു ടോയ്ലറ്റ് ഇങ്ങനെ ഒരു സെപ്പറേഷൻ ഇതെല്ലാം കൊടുത്തിട്ട്, അതെ, പാർട്ടീഷനൊക്കെ കൊടുത്തിട്ടുള്ളൊരു.
പാർട്ടീഷൻ കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ചുറ്റും കുറേയൊക്കെ ഗ്ലാസ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത് വാൾസിന് പകരം അല്ലേ? ഇപ്പോൾ ഞാൻ ഇതൊരു എ ഫ്രെയിം ആണെന്ന് പറഞ്ഞു.
അതെ അതെ.
അപ്പോൾ നമ്മൾ ഈ താഴെ എന്താണ് ചെയ്തിരിക്കുന്നത്?
ഇത് ടൈലാണ്, വുഡൻ ടെക്സ്ചർ ടൈൽ.
ടൈല്. അപ്പോൾ ഫ്രെയിമായിട്ട് നമ്മൾ GI പൈപ്പിലല്ലേ ചെയ്തിരിക്കുന്നത്? ഫ്രെയിം സ്ക്വയർ ട്യൂബാ?
ഇത് സ്ക്വയർ ട്യൂബ് മുകളിൽ ചെയ്തിരിക്കുന്നത്.
ആ, സ്ക്വയർ ട്യൂബിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്ര വെയിറ്റിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല? ഓവർ വെയിറ്റ് ഇല്ല,
ഇല്ല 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 ഇല്ല, അത് ഗേജ് കൂടിയതായതുകൊണ്ട് പ്രശ്നം വരുന്നില്ല.
പ്രശ്നം വരുന്നില്ല.
കണ്ടോ, മിറർ കാണുന്നില്ലേ?
ആ, ഈ മിറർ ഇനി ഇവിടം കൊണ്ട് തീരെയല്ല.
ഈ മിററിൽ എന്താ ചേച്ചി?
മിററിനൊരു പ്രത്യേകത ഉണ്ട്. ആക്ച്വലി ഇത് നമുക്കിത് തുറന്നു കഴിഞ്ഞാൽ ഇത് അപ്പുറത്തേക്ക് ശരിക്ക് ഇത് കിച്ചണിൽ നിന്ന് കയറി വരുമ്പോൾ അവിടെ കിച്ചണിൽ നിന്നൊരു സ്റ്റെയർ കൊടുത്തിട്ട് ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് ആക്കിയേക്കുന്നതാണ്.
അടിപൊളി, കാണുപോലില്ല ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന്.
അപ്പോൾ അതെ അതെ. അപ്പോൾ നമുക്ക് എന്ത്
ഓ, ഇത് നിങ്ങളുടെ പണിയായുധങ്ങളല്ലേ?
കുറേ എന്തും കുറേ പെയിൻറ്റിങ്സ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതങ്ങ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ മിററുമായി.
ഓ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത് ക്ലോസ്ഡ് ആയി ബെഡ്റൂം.
നമ്മുടെ ഈ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ രണ്ടാമത്തെ ബാൽക്കണി ഇത് കുറച്ചുകൂടെ വീതിയുള്ള ഒരു ബാൽക്കണിയാണ്.
അതെ, വീതിയുണ്ട്.
ആ, കുറച്ച് വീതിയുണ്ട്.
അവിടെയും സെയിം സെറ്റപ്പ് തന്നെയാണ്, ഒരു ബീൻ ബാഗ് കൊടുത്തിട്ടുണ്ട്.
ഒരു ബീൻ ബാഗ് ഇട്ടിട്ടുണ്ട്,
ഇനി ഇവിടുന്നാണ് നമ്മൾ ഏറ്റവും മുകളിലത്തെ നിലയിലേക്ക് പോകാനുള്ള ഗോവണി ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഒരു ആറ്റിക്ക്.
യെസ്, കൊള്ളാം. ഇവിടെയൊക്കെ ചെറിയ പ്ലാന്റ്സ് ഒക്കെ വെച്ച്
ഈ ബീൻ ബാഗ് കാണുമ്പോൾ അറിയാലോ നമുക്കിങ്ങനെ റിലാക്സ് ചെയ്തിരിക്കാൻ ഒത്തിരി ഇഷ്ടമുള്ളവരാണ്. സമയം കിട്ടുമ്പോഴൊക്കെ ഇങ്ങനെ ഇരിക്കുക, നമുക്ക് ബുക്കൊക്കെ വായിച്ച് വൈകുന്നേരങ്ങളിൽ, ഇപ്പം രാത്രി അത്
ആ അത് ഇരുന്നിരുന്ന് തേഞ്ഞു തോന്നുന്നു.
കളർ മാറിയ
ഇരുന്നിരുന്ന് തേഞ്ഞ്
ഞങ്ങളുടെ ബെഡ്റൂമിലും ഉണ്ട് 2 ബീൻ ബാഗ്.
അല്ല, അപ്പം അതെ, ആ അല്ല, ഇപ്പോൾ വൈകുന്നേരമൊക്കെ ഇനിയിപ്പോൾ രാത്രി ഇച്ചിരി ഉറങ്ങാൻ ഇച്ചിരി ലേറ്റ് ആയാലേ, ഇപ്പോൾ ഉറക്കം വന്നില്ലെങ്കിൽ ഇവിടെ ഒന്ന് ഇരുന്ന ഒരു പ്രത്യേക വൈബാണ്, ഒരു സുഖം.
ഇവിടെ എന്ത്?
വീട് ഇച്ചിരി ഉയരത്തിലായതുകൊണ്ട് നല്ല കാറ്റുണ്ടാവൂലേ ശരിക്കും പറഞ്ഞ.
അതെ അതെ. ആ,
അപ്പോൾ നമ്മൾ ഏറ്റവും മുകളിലത്തെ നിലയിലോട്ട് വന്നു. ഇതെന്തായിട്ടാണ്? ഇതാണ് നിങ്ങളുടെ ശരിക്കും പറഞ്ഞ ഈ ഡ്രോയിങ് റൂമൊക്കെ വേണമെങ്കിൽ പറയാവുന്ന.
ആ, ഇത് ശരിക്കും ഡ്രോയിങ് റൂമല്ല, ഇത് യോഗ റൂമാണ്. അവള് യോഗ.
യോഗ, രാവിലെ യോഗ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ഈസ്റ്റ് അങ്ങോട്ട്, അപ്പോൾ രാവിലെ സൂര്യ നമസ്കാരമൊക്കെ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് സൂര്യനെ കണ്ടിട്ട് തന്നെ ചെയ്യാം രാവിലെ.
ആഹാ. ഓ, അതിനുള്ള ഒരു പ്രൊവിഷനാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ. ഇവിടുന്ന്
ഓക്കെ ഓക്കെ, കൊള്ളാം.
പിന്നെ ഇവിടെ നമുക്ക് പെയിൻറ്റിങ്, ഞങ്ങൾ രണ്ടുപേരും പെയിൻറ്റിങ്സ് ചെയ്യും. അപ്പോൾ ഇത് ഓരോ, അതെ അതെ, അപ്പോൾ ആ അതെ അതെ,
പൂർത്തിയാവാത്ത പണി നടന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് പെയിന്റിങ് വർക്കുകൾ. ഇനി ഇടയ്ക്കിടയ്ക്ക് ഞാൻ നോക്കുമ്പോൾ നല്ല കാറ്റിങ്ങനെ മേത്തോട്ട് കിട്ടുന്നു. രണ്ട് കുഞ്ഞ് ജനലുകൾ കൊടുത്തിട്ടുണ്ട്.
ആ അതെ, അവിടെ ഒരു ഓപ്പണിങ് കൊടുത്തിട്ടുണ്ട്.
ഓപ്പണിംഗ് ആണല്ലേ?
എ ഫ്രെയിമുകളുടെ പ്രത്യേകതയല്ലേ എല്ലാരും ഇങ്ങനെ
ആ, ഇങ്ങനത്തെ.
അതെ അതെ. ആ, ഇവിടെ
സൈഡിലോട്ട്.
ശരിക്കും ഇതിനൊരു പ്രൊജക്ഷൻ കൂടി ഇടാന്ന് വെച്ചാൽ, പക്ഷെ അത് ഓൾറെഡി പണി കഴിഞ്ഞു പോയി. അല്ലെങ്കിൽ ഒരു പ്രൊജക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു ഡോർ.
ഓക്കെ, cement board.
ഇത് cement board, V board, V board, V.
അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഇതിന് പുറമെ ഓണ്ട് ലൈൻ എന്ന് പറയുന്നൊരു.
ഇതിനുള്ളിൽ ഇതിന് പുറത്ത് വരുന്ന ഓൺലൈൻ എന്ന് പറഞ്ഞാൽ ഷീറ്റ്, ഓൺലൈൻ ഷീറ്റ്.
പഫ്ഡ് ആയിട്ടുള്ള മറ്റേ.
അല്ലല്ലല്ല, സാധാ ഓൺലൈൻ കോരുകേറ്റഡ് സാധനമല്ലേ ഓൺലൈൻ.
ആ ഹാ, ഓക്കെ, അതാ ചെയ്തിരിക്കുന്നത്.
ഇവിടെ ഉച്ചയ്ക്ക് നല്ല ചൂടുണ്ടാവും അല്ലേ?
ഉച്ചയ്ക്ക് ചൂടുണ്ട്, പക്ഷെ
ആ, ഉച്ചയ്ക്ക്
ഓ, ഇവിടെ
നമ്മൾ രാവിലെയും
രാവിലെ വൈകുന്നേരം കുഴപ്പമില്ല.
ഇനി കുറഞ്ഞു വരും, ഇനി കുറഞ്ഞു വരും.
വൈകുന്നേരം കുഴപ്പമില്ല.
ഇനി കുറഞ്ഞു കുറഞ്ഞു വരും. ഓക്കെ, എന്തായാലും ആ, യെസ്.
ഒരു 8:30 to വരാൻ നല്ല തണുപ്പാണ്.
ഓ, ശരിക്കും പറഞ്ഞാ ഡ്രസ്സ് ഉണക്കാനൊക്കെ നല്ലൊരു
ആ ആ അതെ,
ആ, അതന്നെ തന്നെ, അതൊരു
ഏരിയ ആണല്ലോ.
ആ
ഞങ്ങളിവിടെ
ഡ്രയർ പോലെ വർക്ക് ചെയ്യാം ഉച്ചയ്ക്ക്.
ആ
ഞങ്ങൾ കൂടുതലും രാവിലെ ഇപ്പോൾ യോഗ ചെയ്യാൻ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ കയറിയാൽ കുഴപ്പമില്ല. അപ്പോൾ ബാക്കി നേരം ഇവിടെ ഡ്രസ്സ് ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ നല്ല സുഖമായിട്ട് അങ്ങ് ഉണങ്ങി കിട്ടും.
പപ്പട പോലെ ഉണങ്ങിക്കിട്ടും.
അതെ അതെ. ഇവിടെ അതേപോലെ ഇവിടെയാണ് ടാങ്ക്, വാട്ടർ ടാങ്ക് വെച്ചിരിക്കുന്നത്.
ആ
അപ്പോൾ അവിടെയും എന്തെങ്കിലും പണി വന്നാൽ അപ്പോൾ അതുകൊണ്ട് അവിടെ ഇങ്ങനെ ഒരു ഓപ്പണിങ്.
നമുക്ക് ഇറങ്ങാനുള്ള ഓപ്പണിംഗ് ഉണ്ട്.
ആ അതെ അതെ അതെ.
ആ, അങ്ങനെ ഇറങ്ങാനുള്ള അല്ലേ?
ഉം.
ഇറങ്ങാണ്. ഇതെല്ലാം കഴിഞ്ഞ് താഴെ ഒരു നില കൂടെ ഉണ്ട്. അവിടേക്ക് നമുക്ക് എത്താം. ഇവിടെ രണ്ടാൾ കൂടുതലുണ്ട്. ഹായ്, പേര്?
അനിരുദ്ധ്.
അനിരുദ്ധ്, സൂര്യകിരൺ.
സൂര്യകിരൺ.
ഇവർ രണ്ടുപേരാണല്ലേ?
അതെ,
ഇവർ വീഡിയോ ഒന്നും പെടാതെ ഇങ്ങനെ മാറി മാറി നടക്കുമായിരുന്നു. പക്ഷേ ഇനി പോകാൻ വേറെ മുറിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ
പെട്ടുപോയി അവിടെ.
നമുക്കിവിടെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ വീടിൻ്റെ ഒരു എന്ന് പറഞ്ഞാൽ പുറകെ ചുറ്റും കുറച്ച് പച്ചപ്പൊക്കെ ഉണ്ട്.
അതെ, പച്ചപ്പുണ്ട്.
ആ പച്ചപ്പാണ് ഈ വീടിനെ ശരിക്കും ഇത്ര ഫ്രഷായിട്ട് കീപ്പ് ചെയ്ത് നിർത്തുന്ന ഘടകം.
അതെ അതെ.
അതങ്ങ് പോയി കഴിഞ്ഞാൽ ചിലപ്പം നമ്മൾ വീടിൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ട പോലെയാവും അല്ലേ?
ആ, പോയി തീർന്നു.
ഇതാണ് ശരിക്കും താഴെ നിന്ന് കയറി വരുന്ന സ്ഥലം.
അതെ,
ഭൂമിയിൽ നിന്ന് നേരെ പ്രവേശിക്കുന്ന സ്ഥലമാണ് ഗ്രൗണ്ട് ഫ്ലോർ. തൊട്ടൊരു സൈഡിൽ ഒരു കാർ പോസ്റ്റ് ഉണ്ട്. പിന്നെ ഇവിടെ വേണമെങ്കിൽ ഒരു ലിവിങ് സ്പേസ്, സിറ്റ് ഔട്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ,
ഇവിടെ കുട്ടികൾക്കായിട്ട് ഇവിടെ ഒരു ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി അവർക്ക് ഈ താഴത്തെ ഏരിയ മുഴുവൻ വിട്ടുകൊടുത്തേക്കാണ്. ഇവിടെ ഒരു ബെഡ്റൂമും ഈ ഹോളുമായിട്ട് അവരുടെ ഒരു ഏരിയ.
ആ
അടിപൊളി.
സെറ്റായിട്ടുണ്ട്.
അതെ അതെ,
തൊട്ട് മേലെ കയറിയാ കിച്ചണെത്തി.
അവിടെ നിന്നെല്ലാം കഴിച്ച് താഴേക്ക് പോക്കോണം.
കഴിക്കാൻ നേരമാകുമ്പോൾ അങ്ങോട്ട് ഓടി കയറി വരിക, കഴിക്കാൻ.
കാരണവന്മാരെ ബുദ്ധിമുട്ടിക്കരുത്.
ഇല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും മാക്സിമം ശല്യമാക്കണ്ടിരിക്കുക.
ഓക്കെ, പക്ഷെ കൊള്ളാം കേട്ടോ, നല്ല ഒരു വീടാണ് അല്ലേ വിഞ്ചു? എല്ലാം സാധാരണ ഒരു സ്ട്രക്ചർ ഉണ്ടല്ലോ വീടിന്, അതായത് ഇന്നത് ഇന്നത് ഇന്നത്.
അതെ അതെ
പക്ഷെ ഇത് അങ്ങനെയൊന്നുമില്ല, ഇത് മൊത്തം തലതിരിഞ്ഞിട്ടുള്ള കൺവെൻഷണൽ തോട്ട് ഓഫ് സൈക്കോളജിയെ
ഇവിടെ താമസിക്കുന്ന സ്ഥലം.
അതെ, എല്ലാ കൺവെൻഷണൽ തോട്ട്സിനെയും മുറിച്ച് ബ്രേക്ക് ചെയ്തുകൊണ്ട് ആരും പോകാത്ത വഴികളിൽ കൂടെ നമ്മൾ പോകും.
ബ്രേക്ക് ചെയ്ത് ആരും പോകാത്ത വഴിയിലൂടെ സഞ്ചരിച്ചിട്ടുള്ള ഒരു വീടാണ് കേട്ടോ.
ഈ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ താഴെ നിന്നൊന്നും കയറ്റിക്കൊണ്ട് വരൂല.
ഇല്ലല്ല,
ഇല്ല ഇല്ല ഇല്ല, അത് ആ വഴി മാത്രമേ നമ്മൾ കയറി, ഫസ്റ്റ് ഫ്ലോർ വഴി കയറിയാൽ മതി.
അത് മതി. അപ്പൊ കണ്ടില്ലേ, ഇതാണ് ഈ വീടിന്റെ പേര്. നമ്മൾ ഇതുവരെ എവിടെയും പറഞ്ഞില്ലെന്നുള്ളതാണ്. ഋതം എന്നാണ് ഈ വീടിന്റെ പേരല്ലേ? അത് പറയാൻ വിട്ടുപോയൊരു കാര്യമാണ്, ഞാൻ ആദ്യമേ ആലോചിച്ചിരുന്നു, പക്ഷെ സോറി, ഇപ്പം എന്തായാലും പറയാൻ പറ്റി.
അതെ,
അത് നല്ലൊരു വീടാണ് കേട്ടോ. കണ്ടോ, നല്ല ഹൈറ്റുള്ള ഒരു എ ഫ്രെയിം ഹൗസാണ്. ആരും ഒന്ന് നോക്കി പോകുന്നു, പക്ഷേ അങ്ങനെ നോക്കാൻ പറ്റില്ല, കാരണം കുറച്ച് ഉള്ളിലോട്ട് മാറിയിട്ടുള്ളൊരു വീടാണ് കുറച്ച്.
ഉള്ളിലേക്ക് വന്നിട്ട് നോക്കണം.
പക്ഷെ അതല്ലേ നല്ലത്, ഒരു നമ്മുടെ
അതെ അതെ, ഒന്ന് മാറി ഒരു സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റുന്ന സ്ഥലം.
ആ ഓക്കെ. ഇനി ആരും കണ്ടില്ലാലും വേണ്ടില്ല, വീഡിയോയിലൂടെ ഇപ്പം എല്ലാവരും കണ്ടല്ലോ, അത് ഓക്കെ. അപ്പം ഒരു ഇവരുടെ സ്വന്തമായിട്ടുള്ളൊരു നിങ്ങളുടെ താവളം അല്ലേ, അങ്ങനെ വേണേൽ പറയാം.
അതെ,
നിങ്ങൾ ശരിക്കും ജീവിച്ച് ആസ്വദിക്കുന്ന ഒരു സ്ഥലമായിട്ടുള്ള വീടാണ് ഋതം. അപ്പം ഈ ഋതം അങ്ങനെ തന്നെ അങ്ങ് തുടരട്ടെ, കുറേ കാലം സുന്ദരമായിട്ട് ജീവിക്കാൻ പറ്റട്ടെ. അപ്പം ഞങ്ങളിടയ്ക്ക് വരാം കേട്ടോ.
Thank you.
ഒരു അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.
ഓക്കെ.
നമ്മുടെ ചാനൽ എന്തായാലും ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുക തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ടീംസ് ഋതം, ബൈ.